Hi friends and welcome back to my channel. അപ്പൊ നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത് കുറെ പേര് കുറെ പേര് എന്ന് പറഞ്ഞാൽ കുറെ പേര് സ്ട്രോബെറിയില് ചോക്ലേറ്റ് ഉരുക്കി ഒഴിച്ച് കഴിക്കണ എന്തൊരു സാധനം കഴിക്കണത് കണ്ടിട്ടുണ്ട്. നീ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടില്ലേ.
നീ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടുണ്ട് കുറെ പേര്. അപ്പൊ നമ്മള് ഡയറി മിൽക്ക് എടുത്തു, അതാണല്ലോ നമ്മുടെ നാട്ടിലെ അവൈലബിൾ ആയിട്ടുള്ള നല്ലൊരു ചോക്ലേറ്റ് ഫ്ലേവർ എന്ന് പറയുന്ന സംഭവം. സോ ഇതിനി ഉരുക്കണം, ഡബിൾ ബോയിൽ ഉരുക്കിയെടുക്കണം. പക്ഷെ ഇത് ഡബിൾ ബോയിലൊന്നും ഇല്ലാണ്ട് തന്നെ it's melted automatically. കണ്ടോ, ഇത് ഓൾറെഡി മെൽറ്റ് ആയി തുടങ്ങി. ബട്ട് സ്റ്റിൽ ഈ സാധനം അധികം മെൽറ്റ് ആയിട്ടില്ല, മെൽറ്റ് ആയിട്ടുണ്ട്, പക്ഷെ ഇത് മെൽറ്റ് ചെയ്തെടുക്കണം. Strawberry ഓൾറെഡി നമ്മുടെ കയ്യിൽ ഓൾറെഡി ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ നമുക്കിത് പോയിട്ട് ഉരുക്കി എടുത്തിട്ട് വരാം. കുറെ പേര് നല്ല അഭിപ്രായം പറഞ്ഞു, കുറെ പേര് പൊട്ട അഭിപ്രായം പറഞ്ഞു. നോക്കി വെക്കാം നമുക്ക് പൊട്ടയാണോ നല്ലതാണോ എന്നുള്ളത്. സോ ക്യാമറമാൻ ചെറുക്കനോടൊപ്പം ദിവ്യ. ഡബിൾ ബോയിൽ ചെയ്യാനായിട്ട് വെക്കാനായിട്ട് പോവാണ്. ഓൾറെഡി it's melted, ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി മെൽറ്റ് ആയിട്ടുണ്ട് ഈ സാധനം. സോ ബട്ട് സ്റ്റിൽ ഗൈസ്, ഇവിടെ കറണ്ട് പോയി ഗൈസ്. ഞാൻ ഇവനോട് നിൽക്കുന്നു.
ക്യാമറാമാൻ
ക്യാമറമാൻ ഇപ്പൊ ലൈറ്റ് മാനായി. കറണ്ട് പോയി ഗൈസ്, കറണ്ട് പോയി. വേപ്പില ഇതിലേക്കുള്ളതല്ല കേട്ടോ, കറി വെക്കാനുള്ളതാ. വേപ്പിലിട്ടിട്ട് എന്ത് വേപ്പിലിട്ടിട്ട് എന്തോന്ന് Desert
മാറ്റിയ പോലെ വേപ്പില എന്തെങ്കിലും പണി പാടി കഴിഞ്ഞാൽ അത് നമ്മള് Strawberry കറിയാക്കി.
Strawberry കറിയാക്കും ഞങ്ങള് പണി പാടി കഴിഞ്ഞാൽ. It's melting but very slowly. Okay guys, അപ്പൊ നമ്മളിവിടെ Strawberry ആൻഡ് ഇവിടെ ചോക്ലേറ്റ് മെൽറ്റ് ആയതിരിപ്പുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എക്സ്പെക്ടേഷൻസ് വേഴ്സസ് റിയാലിറ്റി നിങ്ങൾക്ക് കാണണം. കംപ്ലീറ്റ്ലി ഇത് ഇതായിട്ടില്ല, but still oh my God, നല്ല രസമുണ്ട് കാണാൻ. കാണാൻ രസമുണ്ട്, തിന്നാൻ രസമുണ്ടായാൽ മതിയായിരുന്നു. നല്ല രീതിക്ക് ഇങ്ങനെ ഇതിനുള്ളിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളവർക്ക് വേണമെങ്കിൽ ഇത് വീഡിയോയ്ക്ക് വേണ്ടി സ്റ്റൈലായിട്ട് നമ്മൾ ഒഴിക്കുന്നത്. അത് അറിഞ്ഞ ഞങ്ങളെ തീറ്റുണ്ടാവും രസമുണ്ടെങ്കിൽ. ഇത് നമുക്കിത് ട്രയൽ അടിച്ചു നോക്കാം. കുട്ടി Strawberry എടുക്കാറാ. ഇതില് Strawberry കുറവാണ് ഗൈസ്. നമ്മൾ സ്ട്രോബെറിയിലേക്ക് ഡിപ്പ് ചെയ്യും. ഇത് ഇങ്ങനെ റോൾ ചെയ്തെടുക്കാം. എനിക്ക് ഇഷ്ടപ്പെട്ടു.
കളിക്കല്ലേ.
കൊള്ളാടാ. എക്സ്പെക്ടേഷൻസ് റിയാലിറ്റി എങ്ങനെയുണ്ട് നോക്കാം.
ഉം. കൊള്ളാം. അമ്മ.
ഉം, അടിപൊളി, ഉഷാറ് ഉഷാറ്.
Seriously, കൊള്ളാം. ചോക്ലേറ്റ് ലവേഴ്സ് ആണെങ്കിൽ എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങളൊരു അടിപൊളി ചോക്ലേറ്റ് ലവർ ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നു Strawberry, ഞാൻ പറഞ്ഞ പോലെ Strawberry കുറച്ചുകൂടി പഴുത്തതായിരുന്നെങ്കിൽ, കുറച്ചുകൂടി മധുരമുള്ളായിരുന്നെങ്കിൽ കുറച്ചുകൂടി രസമുണ്ടായിരുന്നേനെ. സീരിയസ്ലി നല്ല രസമുണ്ട്. നമുക്ക് ജെറുഫിന്റെ റിയാക്ഷൻ നോക്കാം.
ഉം.
കഴിച്ചു നോക്ക്, എന്നിട്ട് ഞാൻ അഭിപ്രായം പറയും. വേഗം പറയും അഭിപ്രായം.
ചേച്ചി എനിക്ക് തന്നെയാണ്.
ഡാഡുവിന് തരാം. ഡാഡു
ഈശ്വര, ആംബുലൻസ് വിളിക്കണേ.
ഏയ് വേണ്ടി വരില്ല. കൊള്ളാം അല്ലേ?
ഉം.
എനിക്ക് ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്.
പല പല കുറച്ചുകൂടി നല്ല പഴുത്താണെങ്കിൽ
Strawberry കുറച്ചുകൂടെ പഴുത്തതായിരുന്നെങ്കിൽ രസം ഒന്നുകൂടി രസം ഉണ്ടായിരുന്നേനെ അല്ലേ? Yeah, that's true. Otherwise അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ചോക്ലേറ്റ് ലവേഴ്സ് ആണെങ്കിൽ സെറ്റ് ആയിട്ട് രസമുണ്ട് അല്ലേ? നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്. നീ
ഇനി വീഡിയോ നിർത്തുന്നു. സ്റ്റാൻഡേർഡ് കഴിഞ്ഞു. ഞങ്ങൾ ഇനി ബാക്കി വീഡിയോയിൽ കഴിക്കട്ടെ എന്ന്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ വിചാരിച്ച പോലെ ഈ സംഭവം ഫ്ലോപ്പ് ആയിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. Because ഞാൻ ബേസിക്കലി വളരെ വലിയൊരു ചോക്ലേറ്റ് ഫാൻ ആണ്. സോ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി കുറച്ച് കുറച്ചെങ്കിലും കുറച്ചെങ്കിലും സ്റ്റാൻഡേർഡ് ആയിട്ട് കഴിച്ചു. സ്റ്റാൻഡേർഡിലായിട്ട് കഴിക്കട്ടെ. അപ്പൊ നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. എല്ലാവർക്കും ബൈ.